ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നവീനെയാണ് കാണിക്കുന്നത്. നവീനാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗുമസ്തൻ വന്നിട്ട് പറയാ, സാറേ ഇങ്ങനെ നമ്മളിത്തിരി സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം കോടതിയിൽ നിൽക്കാൻ. കാരണം ദേ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട സമയം ഇത്. ആ നന്ദകുമാർ വക്കീല് വെച്ച് കാച്ചു വരുന്നില്ലേ? ആ അനന്തമൂർത്തി സാറിനെയും കുടുംബത്തെയും അയാളിട്ട് പൊളിച്ചെടുക്കുന്നത് നമ്മൾ നേരിട്ട് കണ്ടതല്ലേ. ഇനി എന്തൊക്കെ സംഭവിക്കുവോ ആവോ. ഡോ ഒന്ന് മിണ്ടാതിരിയടോ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ ഈ കോട്ടിടില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ. എനിക്ക് എന്തായാലും ഒരു വാശിയുണ്ട്. എന്തായാലും ഞാൻ ഈ കേസ് ജയിക്കണമെന്നാ എൻ്റെ വാശി. പക്ഷെ ജയിച്ചില്ലെങ്കിൽ പിന്നെ ഇതിനോടുള്ള എൻ്റെ വിശ്വാസം അങ്ങ് നഷ്ടപ്പെടും. കാരണം മൂർത്തി സാറും കുടുംബവും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എനിക്കിവിടെ വിശ്വാസത്തോടെ നിൽക്കണമെങ്കിൽ അവർ കേസ് ജയിച്ചേ പറ്റൂ. ഇതെൻ്റെ വാശിയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോഴത്തേക്കും മുത്തശ്ശൻ വരിക. മുത്തശ്ശൻ വന്നതും, എടോ അവന് ധൈര്യം കൊടുക്കേണ്ട സമയത്ത് താൻ അവനെ പേടിപ്പിക്കുവാണോ? അയ്യോ അല്ല സാറേ, ഇന്നത്തെ ദിവസം കോടതിയിൽ കേട്ട കാര്യങ്ങൾ അത് കേട്ട് ഞാൻ പോലും അന്തം വിട്ടുപോയി. കാരണം ആ നന്ദകുമാർ വക്കീല് എന്തൊക്കെയാണ് അനന്തമൂർത്തി സാറിനെയും കുടുംബത്തെയും കുറിച്ച് സംസാരിച്ചതെന്നറിയാമോ? ആകെ മൊത്തം നാണക്കേടായി പോയതുപോലെയായി തോന്നിയത്. ആ ഒരുപാട് കാര്യങ്ങൾ ചെകഞ്ഞെടുത്ത അവർ കേസ് നടത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ പ്രത്യേകം തെളിവൊന്നുമില്ലല്ലോ സാറേ. അതുകൊണ്ടാ പറഞ്ഞത്. എടോ എൻ്റെ കൊച്ചുമോൻ അതിനുള്ള കഴിവുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാ ഈ കേസ് ഞാൻ അവനെ ഏൽപ്പിച്ചത്. എന്തായാലും ഈ കേസ് അവൻ ജയിക്കും എന്നുള്ള കാര്യം എനിക്ക് നൂറിൽ നൂറ് ശതമാനവും ഉറപ്പാണ്. പിന്നെ അങ്ങനെ ഈ കേസ് ജയിച്ചു കഴിഞ്ഞാൽ അനന്തമൂർത്തിയും കുടുംബവും എന്താ പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? പിന്നീട് അവരുടെ എല്ലാ കേസും എൻ്റെ കൊച്ചുമോനെ കൊടുക്കൂ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഉറച്ച വിശ്വാസം ഉണ്ടോ, ദൈവം സത്യത്തിനൊപ്പേ നിൽക്കൂ. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ കൊച്ചുമോൻ ജയിച്ച് ജയിക്കും. അനന്തമൂർത്തിയും കുടുംബവും നിരപരാധികളാണെന്ന് ബാക്കിയുള്ളവരെ അറിയിക്കുകയും ചെയ്യും. ആ മുത്തശ്ശ, ദേ എന്തായാലും ഞാൻ ഈ രാത്രി നന്ദുവിനെ അനിയൊന്ന് കാണാൻ പോവുക. അവരെ കണ്ട് എനിക്ക് ചില ഡീറ്റെയിൽസ് എടുക്കാനുണ്ട്. നാളെ കോടതി ആയതുകൊണ്ട് ഇന്ന് രാത്രി തന്നെ ഇതൊക്കെ ചെയ്തേ പറ്റൂ. ശരി മോനെ, മോൻ പോയി കണ്ടിട്ട് വാ. ധൈര്യമായിട്ടിരിക്കും. നമ്മൾ തോറ്റുപോകുമെന്നുള്ള പേടിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് ചിലപ്പോൾ ഒരുപാട് ഇതായിട്ട് നിൽക്കും. നമ്മൾ ജയിക്കും, ജയിക്കണം എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നടന്നാൽ ഉറപ്പായിട്ടും നമ്മൾ ജയിക്കും മോനെ എന്നും പറഞ്ഞ് മുത്തശ്ശൻ നവീന് വാക്ക് കൊടുക്കുക. ഈ സമയം നവീൻ അങ്ങ് പോവുകയാണ്. പിന്നീട് നന്ദുവിനെ അനിയാണ് കാണിക്കുന്നത്. എന്തായാലും നന്ദു, നാളെ കേസ് നടക്കുമ്പോൾ ഉറപ്പായിട്ടും അവനെതിരെയുള്ള തെളിവുകളൊക്കെ വ്യക്തമായിട്ട് എനിക്ക് കിട്ടണം. അതൊക്കെ ഞാൻ സംഘടിപ്പിച്ച് തരാം നവീനേട്ടാ. ആ എന്തായാലും ഇനി അവരെ ആ കോടതിയിലിട്ട് തന്നെ പൂട്ടണമെന്നാണ് എൻ്റെ ഉറച്ച തീരുമാനം. പിന്നെ ഈ കേസ് ജയിക്കും എന്ന് എനിക്ക് ഉറപ്പില്ല. എങ്കിലും മനസ്സിലൊരു വിശ്വാസം എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ പോവുക. കാരണം നിരപരാധികളായ അനന്തപുരിക്കാര് ഉറപ്പായിട്ടും ജയിക്കണം. അവർ നിരപരാധികളാണെന്ന് കോടതിക്ക് തെളിയണം. നാട്ടുകാരുടെ സംസാരവും അവർ സന്തോഷിച്ചുകൊണ്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇല്ലാതാകണമെങ്കിൽ ഇതൊരു കാര്യമേ പറ്റൂ. നാട്ടിലൊരാൾ നന്നായ അതിൻ്റെ പേരിൽ കുശുമ്പ് കുത്തുന്ന ജനങ്ങളാ ഈ ലോകം മുഴുവനും. അങ്ങനെയുള്ളപ്പോൾ ഈ വേണുവിൻ്റെയും അനാമികയുടെയും പിന്നിലോട്ടുള്ള ജീവിതം എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ ചെകഞ്ഞെടുക്കണം. അതെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാര്യമായിട്ടൊക്കെ എല്ലാം കണ്ടുപിടിക്കാം. അവൾക്കൊരു കാമുകി ഉണ്ടായിരുന്നു, സോറി കാമുകനുണ്ടായിരുന്നു, സ്റ്റെബിൻ എന്നാ അവൻ്റെ പേര്. അവൻ്റെ കാര്യവും ഡീറ്റെയിൽസും എടുത്തോളണം. ആദ്യം അവളുടെ അച്ഛൻ്റെ, അതിനുശേഷം അവളുടെ. കോടതിയിലിട്ട് നിങ്ങളെ കരയിപ്പിച്ചതിനും ഭീഷണിപ്പെടുത്തിയതിനൊക്കെ അവൾക്ക് തിരിച്ചടി കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും അവൾ അവർക്കെതിരെയുള്ള തെളിവുകൾ കൂടുതൽ ശേഖരിക്കുകയാണ് വേണ്ടത്. അതൊക്കെ ഞാൻ ചെയ്തോളാം ചേട്ടാ. ചേട്ടൻ ധൈര്യമായിട്ടിരിക്കും. എന്തായാലും ആ വേണുവിനെയും അനാമികയ്ക്കും എതിരെ എല്ലാ തെളിവുകളും ഞാൻ കണ്ടുപിടിച്ചു തരാം. അനന്തപുരിക്കാർ ജയിലിലേക്ക് പോകാതിരിക്കാൻ എന്തൊക്കെ സഹായം വേണോ അതൊക്കെ ഞാൻ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു വാക്ക് കൊടുക്കുക. ഈ സമയം നമ്മുടെ നവീൻ, അനി എന്തായാലും ഒരു പെൺകുട്ടിയെ നട റോട്ടിൽ വെച്ച് തല്ലിയത് അത് വലിയ തെറ്റ് തന്നെയാ. അവൾ എത്രയോ വലിയ തെറ്റുകാരി ആയിക്കോട്ടെ, ക്രിമിനൽ ആയിക്കോട്ടെ, പക്ഷേ നമ്മൾ ചെയ്തത് തെറ്റായതുകൊണ്ട് നമ്മൾ ഇത്തിരിയൊക്കെ സൂക്ഷിക്കണം. ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും എല്ലാം നമ്മുടെ തലയിൽ വന്ന് വീഴുവാണെങ്കിൽ, കേസ് തോക്കുവാണെങ്കിൽ പിന്നെ എനിക്ക് ഈ കോർട്ട് കോടതി സോറി വക്കീൽ വേഷം ഉണ്ടാവില്ല. എൻ്റെ മുത്തശ്ശന് ഞാൻ കൊടുത്ത വാക്കാത്. സാറ് വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. എന്തായാലും ധൈര്യമായിട്ട് പോ, നമുക്ക് അവനെതിരെയുള്ള തെളിവുകൾ കണ്ടുപിടിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി നവീനെ ആശ്വസിപ്പിക്കുക. ഈ സമയം നവീൻ വക്കീൽ പോയി. വക്കീൽ പോയതും അനിയും നന്ദുവും കൂടെ കടുത്ത തീരുമാനം എടുക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് കോടതിയിലാണ്. എല്ലാവരും കോടതിയിലെത്തി. മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും അനിയും നയനയും ആദർശും ആ വേണുവും പിന്നെ അനാമികയും ഒക്കെ എത്തി. അപ്പോൾ അനാമികയും വേണുവും ഭയങ്കര സന്തോഷത്തിലാണ്. ഇപ്രാവശ്യം നമ്മൾ പോകുമ്പോൾ പൈസയും കൊണ്ടേ പോകുമോളെ എന്നുള്ള വിശ്വാസത്തിൽ. ഈ സമയം നവീനോട് നവീന് സംസാരിക്കാനുള്ള സമയം കൊടുക്കുകയാണ്. അങ്ങനെ നവീൻ എഴുന്നേറ്റ് വന്നു. ആ അനി അല്ലേ, അനിയുടെ കവിത വായിച്ച് അനിയെ ഇഷ് അനിയുടെ കവിതയെ പ്രോത്സാഹിപ്പിക്കാനും അനിയുടെ കവിത നല്ലതാണെന്ന് പറയാൻ വിളിച്ചതിന് ശേഷവുമാണ് അനി അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പിറകെ നടന്ന് ശല്യം ചെയ്ത് ആ പെൺകുട്ടിയെ പ്രണയിച്ചതെന്നും ജീവിതത്തിലേക്ക് ക്ഷണിച്ചതെന്നും ആ പെൺകുട്ടി പറയുന്നു. അത് സത്യമാണോ എന്നും നവീൻ ചോദിക്കുക.
അതിനുശേഷം ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ സത്യമാണോ അനി? അത് കേട്ടതും അല്ല സാർ, അതൊന്നും സത്യമല്ല. പിന്നെ എന്താണ് സത്യം? അത് പിന്നെ ഞാൻ അത്യാവശ്യം കവിതയൊക്കെ എഴുതുന്ന ആളാ. ആ കവിതയൊക്കെ എഴുതി ഒരു ദിവസം അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി എന്നെ ഫോൺ വിളിക്കുമായിരുന്നു. എൻ്റെ കവിത കേൾക്കാൻ നല്ല രസമുണ്ടെന്നും എൻ്റെ കവിതയെ ഭയങ്കര ഇഷ്ടമായെന്നും പറഞ്ഞ് എൻ്റെ പിന്നാലെ ആ പെൺകുട്ടിയാണ് നടന്നത്. അങ്ങനെ കുറേ നടന്ന് നടന്ന് നടന്ന ശേഷം ഞാൻ വീടില്ല എന്ന് കണ്ടപ്പോൾ ആ പെൺകുട്ടി എൻ്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറി വന്നു. ഒരു ദിവസം അവൾ എൻ്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറി വന്നതിന് ശേഷം എൻ്റെ വീട്ടിലുള്ളവരെ കയ്യിലെടുത്തു. അതിനുശേഷമാണ് ഈ കാര്യങ്ങളൊന്നും അറിയാതെ, ഞാൻ പോലും അറിയാതെ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തത് ഞാനുമായിട്ടുള്ള അനാമികയുടെ കല്യാണം നടക്കുമെന്നും പറഞ്ഞ്. എന്നോട് അനുവാദം പോലും ചോദിക്കാതെയാണ് ഇതൊക്കെ സംഭവിച്ചത്. അപ്പോഴും ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു കല്യാണം വേണ്ട എന്ന്. പക്ഷേ ആരും കേട്ടില്ല. അനാമിക നല്ല കുട്ടിയാണെന്നും അനാമികയെ പോലൊരു കുട്ടിയെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവരെന്നെ കല്യാണം കഴിപ്പിക്കുകയായിരുന്നു. പിന്നെ അതിൻ്റെയൊക്കെ പിന്നിൽ അനാമികയുടെ മിടുക്കുമുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി ഒരുപാട് പാടുപെട്ടു. എൻ്റെ കുടുംബത്തിൽ വലിഞ്ഞു കയറി വന്ന് എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയൊക്കെ കയ്യിലെടുക്കാൻ പല കള്ളങ്ങളും പറഞ്ഞു. എല്ലാം പറഞ്ഞതിന് ശേഷം അവരെ കയ്യിലെടുക്കുമായിരുന്നു. ഒരു പെൺകുട്ടി വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ആ പെൺകുട്ടി നല്ല രീതിയിൽ നിൽക്കുകയും നന്നായിട്ട് സംസാരിക്കുകയും എല്ലാവരെയും ബഹുമാനിക്കുകയും എല്ലാവരോടും അച്ചടക്കത്തോടെ പെരുമാറുകയും ചെയ്ത വീട്ടിലുള്ള കാരണവന്മാർ ആ വീട്ടിലുള്ള ആൺമക്കൾക്ക് വേണ്ടി ആ പെൺകുട്ടിയെ ആലോചിക്കുന്നത് അത്ര വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല. ഇത് പഴയ കാര്യം തന്നെയാണ്. അതുപോലെ അനാമിക ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ എൻ്റെ ഫ്രണ്ടാണെന്നും പറഞ്ഞ് അനാമിക അവിടെ ഇടിച്ചു കയറി വന്നപ്പോൾ എല്ലാവരും കരുതി അനാമികയ്ക്ക് എന്നെ ഇഷ്ടമാണെന്ന്, എനിക്കും തിരിച്ച് ഇഷ്ടമാണെന്ന്. അങ്ങനെ ഞങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അവർ ഞങ്ങളുടെ കല്യാണം നടത്തുമായിരുന്നു. പക്ഷെ അനാമികയോട് ഒരു ഫ്രണ്ട് എന്നുള്ള നിലയിൽ നിന്നല്ലാതെ മറ്റൊരു രീതിയിലും എനിക്കൊരു ഇഷ്ടം ഉണ്ടായിട്ടില്ല സാറേ. അത് കേട്ടതും നമ്മുടെ വക്കീൽ എന്തൊക്കെയോ എഴുതി കൂട്ടുക. ഹാ, അപ്പോൾ അനാമികയും വേണുവും പറഞ്ഞത് കള്ളം അല്ലേ? അതെ സാർ, കള്ളമാണ്. എന്തായാലും ഇനി അടുത്ത ചോദ്യം ആദർശിനോടും നയനയോടാണ്. രണ്ടാം പ്രതി മൂന്നാം പ്രതി അല്ലേ? അതെ സാർ. ഈ ചന്തുമോളെന്ന് പറയുന്ന കുട്ടി ആദർശിൻ്റെ കുട്ടിയാണോ? അല്ല, അവള് എൻ്റെ കുട്ടിയല്ല സാർ. അല്ല, പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ മകളാണ് അല്ലേ? അതെ സാർ, ഇപ്പം ഞാൻ എൻ്റെ മകളായിട്ട് ആ കുട്ടിയെ ഏറ്റെടുത്ത് കഴിഞ്ഞു. അതിനുശേഷം ആ കുട്ടിയെ ഞങ്ങളുടെ മകളെ പോലെ തന്നെയാണ് ഞങ്ങൾ വളർത്തുന്നത്. ശരി, അപ്പോൾ ഈ ച ഈ അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ട് ആദർശിന് ഒരു ബന്ധവുമില്ല? ഇല്ല, എനിക്കൊരു ബന്ധവുമില്ല.
അപ്പോ ചന്തുമോൾ ആദർശിന്റെ രക്തം പോലും അല്ല അല്ലേ? അല്ല, ഞങ്ങളുടെ ചോരയല്ല സാർ. അത് കേട്ടതും വേണുവും നമ്മുടെ അനാമികയും ഞെട്ടി. എന്തൊക്കെയാ പറയുന്നേ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോ ഈ നയനയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇവിടെ പറഞ്ഞു മരുമക്കളെ അടിമകളായിട്ട് കൊണ്ട് നടത്തുന്ന ഒരു തറവാടാണ് അനന്തപുരി തറവാടെന്ന്. ആ അങ്ങനെയുള്ളപ്പോ നയനയ്ക്ക് എന്താ പറയാനുള്ളത്? ഒരിക്കലും അല്ല സാർ, ഞാനിപ്പോ മൂർത്തീസ് ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനറാ. അതിൻ്റെ കാരണം എൻ്റെ ഭർത്താവാ. എൻ്റെ കഴിവുകൾ മനസ്സിലാക്കി എന്നെ ആ ഒരു നിലയിലേക്ക് വലിച്ചെത്തിച്ചത് എൻ്റെ ഭർത്താവാ. കൈപിടിച്ചുയർത്തി എന്നെ വലിയ നിലയിലെത്തിച്ചു. എൻ്റെ കഴിവുകളെ ലോകത്തെ അറിയിച്ചു. അങ്ങനെയുള്ള എൻ്റെ ഭർത്താവും കുടുംബവും ഒരിക്കലും ഞങ്ങളെ അടിമകളെ പോലെയാണ് വെച്ചിരിക്കുന്നതെന്ന് ഞാൻ പറയില്ല your honour എന്നും നയന. ഇത് കേട്ടതും ആ അങ്ങനെയാണെങ്കിൽ പിന്നെ നയനയുടെ കഴിവുകളെ മനഃപൂർവ്വം അവർ ചൂഷണം ചെയ്യുന്നു എന്നേ എതിർഭാഗം പറയും. സാരമില്ല, നയനയ്ക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നയനയുടെ കഴിവുകൾ മനസ്സിലാക്കി നയനയുടെ ഭർത്താവ് നയനയെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയാണെന്ന്. അതേ your honour, അങ്ങനെ തന്നെയാണ് നടന്നിരിക്കുന്നത്. ആ പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ഒരിക്കലും വന്നു കയറിയ മരുമക്കളെയും കൊച്ചുമക്കളെയും ഇതുപോലെ കൈയെടുത്തുയർത്തി ഒന്നും തല്ലിയിട്ടില്ല. ആ ഒരു വാക്ക് ഇത് ഞാൻ തരിക. ആ വീട്ടിലെ മരുമകൾ തന്നെ ഒരിക്കലും അനാമിക എന്ന് പറയുന്ന ആ വീട്ടിലെ മരുമകൾ പറയുന്ന കാര്യങ്ങൾ മറ്റു മരുമക്കളായ ഞങ്ങൾ രണ്ടുപേരും പറയില്ല. കാരണം ഞങ്ങളെ ഈ കുടുംബം നോക്കുന്നത് അത്രയ്ക്ക് അത്രയ്ക്ക് സന്തോഷത്തോടെയാ. ഞങ്ങൾക്കവിടെ ഒരു കുറവുമില്ല എന്നും ഇത് കേട്ടതും എന്തൊക്കെയോ എഴുതി കൂട്ടുക. Your honour, ചന്തുമോള് ആദർശിന്റെ കുഞ്ഞല്ല എന്നും അതിൻ്റെ അച്ഛൻ ആരാണെന്നുള്ള ഡീറ്റെയിൽസും വിവരങ്ങളും ബഹുമാനപ്പെട്ട കോടതിക്ക് മുൻപാകെ ഞാൻ സമർപ്പിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ആ ഡീറ്റെയിൽസ് മുഴുവനും കൊടുക്കുക. അപ്പൊ അനാമിക വേണുവിനെ നോക്കുക. ആരായിരിക്കും പിന്നെ ആദർശ് അല്ലെങ്കിൽ എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത്, your honour, എനിക്ക് ഈ ഈ കേസിൻ്റെ ഒരു സാക്ഷിയെ കൂടെ വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അയാളോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുമോ? അത് കേട്ടതും നമ്മുടെ നന്ദകുമാർ വക്കീല്, ഹാ ഇതൊക്കെ കേസ് വഴിതിരിച്ചു വിടാൻ വേണ്ടി ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളാ. നന്ദകുമാർ വക്കീലേ, തനിക്ക് കഴിഞ്ഞ കോടതിയിൽ സംസാരിക്കാൻ കുറേ അവസരം കിട്ടിയതല്ലേ, ഇനി മിണ്ടാതെ അവിടെ ഇരിക്കും, നവീൻ വക്കീൽ സംസാരിക്കട്ടെ എന്നും ജഡ്ജി. അത് കേട്ടതും നന്ദകുമാർ വക്കീല് അവിടെ നാണം കെട്ടുപോയിരിക്കുക. Thank you your honour, ഇനി എനിക്ക് വേണുവിനെയാണ് ഒന്ന് ചോദ്യം ചെയ്യേണ്ടത്. അത് കേട്ടതും വേണുവിനെ വിളിക്കുക. അപ്പൊ വേണു അവിടെ നിന്നും എഴുന്നേറ്റ് വരിക. വേണുഗോപാൽ അല്ലേ? ആ അതെ സർ, വേണുഗോപാൽ. ആ ഇനി ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. അന്ന് ഈ അനന്തമൂർത്തി എന്ന് പറയുന്ന എൻ്റെ കക്ഷി നിങ്ങളോട് കോടതിയിൽ വെച്ച്, സോറി വക്കീൽ ഓഫീസിൽ വെച്ച് അപമര്യാദയായിട്ട് പെരുമാറിയെന്ന് കേട്ടു. നിങ്ങളുടെ കാരണത്തടിച്ചു എന്ന്. എങ്ങനെയാണ് സംഭവം നടന്നത് എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ആ അത് പിന്നെ സാർ, ആ ശരി അതവിടെ നിൽക്കട്ടെ, എന്തായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ജോലി? അത് ഞാൻ ഒരു ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു സാർ. എന്ത്? ഒരു ഫിനാൻഷ്യൽ. ആ ആ അത് എവിടെയായിരുന്നു? വർക്കലയിലായിരുന്നു സാർ. ഹാ, ഇപ്പോഴും അത് തന്നെയാണ് നടത്തിക്കൊണ്ട് പോകുന്നത്? ഏയ് ഇല്ല സാർ. അതൊക്കെ പൊളിഞ്ഞു പോയോ? പൊട്ടിപ്പൊളിഞ്ഞു പോയി സാർ. അതിനുശേഷം പിച്ചയെടുത്താണോ ജീവിക്കുന്നത്? അല്ല സാർ, അത്യാവശ്യം അതിൽ നിന്ന് സമ്പാദിച്ച പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഹാ, അതുകൊണ്ടാണ് ജീവിക്കുന്നത്. ഓ, അപ്പം എത്ര പേരോട് കടം മേടിച്ചിട്ടുണ്ട്? ഒരുപാട് പേരോടൊന്നും മേടിച്ചിട്ടില്ല സാർ. ഹാ, എത്ര കേസുകൾ തൻ്റെ പേരിൽ നിലവിലുണ്ട്? അയ്യോ, അങ്ങനെ കേസുകളൊന്നുമില്ല. ഹാ, ഈ ആന്റണി അറിയാമോ? അതാരാ സാർ? ആന്റണിയുടെ ഭാര്യയെ താൻ വളച്ചതും അവരെ താൻ കൈക്കലാക്കിയതും ഒക്കെ പറഞ്ഞ് വർക്കല ആന്റണി ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസിൻ്റെ പേരിൽ താൻ റിമാൻഡാവുകയും ചെയ്തതാ. അതിനുശേഷം പുറത്തു വെച്ച് താൻ ആ കേസ് ഒതുക്കി തീർത്തു. ഏ അതുപോലെ മറ്റു പെണ്ണുങ്ങളുടെ കാര്യത്തിൽ നടന്നിട്ടുണ്ട്. വേണുവിൻ്റെ പഴയകാല ജീവിതവും ഒക്കെ തെരഞ്ഞെടുത്ത് കുത്തിപ്പൊക്കി നവീൻ വക്കീൽ കോടതിക്ക് മുൻപാകെ സമർപ്പിക്കുകയാണ്. Your honour, ഈ ഈ പരാതിക്കാരുടെ പരാതിക്കാരിയുടെ അച്ഛൻ്റെ ഡീറ്റെയിൽസ് മുഴുവനും ഞാൻ ഇതിനകത്ത് തന്നിട്ടുണ്ട്. അയാളുടെ പഴയകാല ജീവിതം എങ്ങനെയായിരുന്നു എന്ന്. ഒരു പെണ്ണിൻ്റെ അല്ല, ഇഷ്ടം പോലെ പെണ്ണുങ്ങളുടെ ജീവിതം തകർത്ത ഒരാളാണ് ഇയാൾ. അതുമാത്രമല്ല, മകളുടെ ജീവിതവും ആ വഴിക്ക് തന്നെയാണ് പോകുന്നത്. ആ, എന്തായാലും ഇനി എൻ്റെ അടുത്ത ചോദ്യം, ഈ അനന്തമൂർത്തി സാറ് എത്ര രൂപ തരാന്നാണ് തനിക്ക് തന്നോട് പറഞ്ഞത്? എന്തിനാണ് തന്നെ വക്കീ വക്കീൽ ഓഫീസിൽ വെച്ച് അടിച്ചത്? അത് കേട്ടതും ആ ഞാൻ പൈസയൊന്നും വേണ്ട, എനിക്കെൻ്റെ മോളുടെ ജീവിതമാണ് വലുതെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ഒരു ഇരുപത്തഞ്ച് കോടി തരാമെന്ന് പറഞ്ഞു. ആണോ, ഇരുപത്തഞ്ച് കോടി തരാമെന്ന് പറഞ്ഞോ? അതെ, ഇരുപത്തഞ്ച് കോടിയൊന്നും എനിക്ക് വേണ്ട, എൻ്റെ മോളുടെ ജീവിതം എനിക്ക് വലുതാണ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കരണത്തിട്ടടിക്കുമായിരുന്നു. ഓ, അങ്ങനെയൊക്കെ സംഭവിച്ചോ? അതെ, അങ്ങനെയാ സംഭവിച്ചത്. അങ്ങനെയാണെങ്കിൽ അവിടെ വെച്ച് നടന്ന ആ സംഭവം സി സി ടി വിയിൽ പതിഞ്ഞു കാണുമല്ലോ. ആ വീഡിയോ ക്ലിപ്പ് ഞങ്ങൾക്ക് വേണം. അത് കേട്ടതും അത് പിന്നെ വക്കീലിനറിയാം, വക്കീലിനാണ് എല്ലാത്തിനും സാക്ഷി. നന്ദകുമാർ വക്കീല്. എന്താ നന്ദകുമാർ വക്കീലെ, സി സി ടി വി ദൃശ്യങ്ങളൊന്നുമില്ലേ? അത് അന്നത്തെ ദിവസം എൻ്റെ ക്യാമറ കേടായിരുന്നു സാർ, അതുകൊണ്ടത് ക്യാമറയിൽ പതിഞ്ഞില്ല. ഹോ, ആണോ? എന്നാ അതിങ്ങ് താ. അത് കേട്ടതും അത് നവീൻ്റെ കയ്യിലേക്ക് കിട്ടുക. ആ, your honour, അന്ന് അവിടെ നടന്ന സംഭവങ്ങൾ കോടതിക്ക് മുൻപാകെ ഞാൻ സമർപ്പിക്കുന്നു. അവിടെ താനറിയാത്ത മറ്റൊരു ക്യാമറ ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു, അതിലെല്ലാം പകർത്തിയിട്ടുണ്ട്. അത് കേട്ടതും നന്ദകുമാർ വക്കീൽ വെള്ളം കുടിക്കുക. ഈ സമയം ക്യാമറ പെൻഡ്രൈവിൽ ഓണാക്കാനായിട്ട് നമ്മുടെ ജഡ്ജി അത് ലാപ്ടോപ്പിൽ കുത്തിക്കൊണ്ടിരിക്കുമ്പോൾ മൂർത്തി മുത്തശ്ശൻ ഓർക്കുകയാണ്, ഞാനിപ്പോൾ പോകുന്നത് നന്ദകുമാർ വക്കീലിൻ്റെ ഓഫീസിലേക്കാണ്, അവിടെ എന്തും നടക്കാം, അതുകൊണ്ട് ശബ്ദങ്ങൾ കൃത്യമായിട്ട് പിടിച്ചെടുക്കുന്ന ഒരു ക്യാമറയാണ് ഞാൻ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. നിശബ്ദനായിട്ട് താൻ പുറത്തു നിന്ന് എല്ലാം ക്യാമറയിൽ പകർത്തിക്കൊള്ളണം എന്ന് മുത്തശ്ശൻ പറഞ്ഞത് മുത്തശ്ശൻ ആലോചിക്കുകയാണ്. ഈ സമയം ആ വീഡിയോകൾ ഇട്ട് നോക്കുമ്പോൾ പത്ത് കോടിയൊന്നും പറ്റില്ല, കൂടി വന്നാൽ പതിനഞ്ച് കോടിയും പറ്റില്ല, ഒരു ഇരുപത് കോടി, ഇരുപത് കോടി എനിക്ക് തന്നേ പറ്റൂ എന്നും വേണു പറയുന്നത് വ്യക്തമായിട്ട് ജഡ്ജി കേൾക്കുക. എടോ താനല്ലേ പറഞ്ഞത് തന്നോട് മൂർത്തിയാണ് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കോടി തരാന്ന് പറഞ്ഞെന്ന്. പക്ഷേ ഇതിനകത്ത് തൻ്റെ ശബ്ദമാണല്ലോ കേൾക്കുന്നത്, ഇരുപത് കോടിയാണല്ലോ താൻ ആവശ്യപ്പെടുന്നത്. അത് കേട്ടതും വേണുവിൻ്റെയും അനാമികയുടെയും ആഫീസ് പൂട്ടി രണ്ടുപേരും പേടിച്ച് വിറച്ച് നിൽക്കുക. സന്തോഷത്തോടെ ഇരിക്കണം മൂർത്തി മുത്തശ്ശൻ. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.